സുരേഷ് ഗോപിയുടെ ഒരു സിനിമയ്ക്കകത്ത് പറയുമല്ലോ, ചാരമായെന്ന് കരുതി ചികയാൻ നിൽക്കണ്ട, കനൽ കെട്ടില്ലെങ്കിൽ പൊള്ളുമെന്ന്. യുവരാജ് സിംഗിന്റെ കാര്യത്തിലും അത് തന്നെയാണ് പറയാനുള്ളത്. ചാരമായെന്ന് കരുതി ചികയാൻ നിന്ന ആ കനലിൽ തട്ടി നിങ്ങളുടെ കൈ പൊള്ളും, ചിലപ്പം നീറിപ്പുകയും ആളിക്കത്തും. ലെജൻഡ്സ് ക്രിക്കറ്റ് ലീഗിൽ നമ്മുടെ സെമി ഫൈനൽ മത്സരത്തിൽ ഓസ്ട്രേലിയ ലെജൻഡ്സും ഇന്ത്യ ലെജൻഡ്സും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ യുവരാജ് സിംഗിന്റെ കിടിലൻ പ്രകടനത്തിന്റെ ബലത്തിൽ ഇന്ത്യ ഫൈനലിലേക്ക് മാർച്ച് ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയുടെ സ്കോറേഴ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇരുപത് ഓവറിൽ ഇന്ത്യ ഇരുന്നൂറ്റി അൻപത്തിനാല് റൺസാണ് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ അടിച്ചു കൂട്ടിയത്. റോബിൻ ഉത്തപ്പ അറുപത്തഞ്ച് റൺസ് എടുത്തു, യുവരാജ് സിംഗ് അൻപത്തൊമ്പത് റൺസ് എടുത്തു, യൂസഫ് പത്താൻ അമ്പത്തൊന്ന് റൺസ് എടുത്തു, ഇർഫാൻ പത്താൻ ഫിഫ്റ്റി അടിച്ചു. ഓസ്ട്രേലിയയുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് നോക്കുകയാണെങ്കിൽ പീറ്റർ സിഡിൽ അൻപത്തിയേഴ് റൺസ് വഴങ്ങി നാല് വിക്കറ്റ് എടുത്തു. അതവിടെ നിൽക്കട്ടെ. ഇനി ഓസ്ട്രേലിയക്ക് തിരിച്ച് നൂറ്റി അറുപത്തെട്ട് റൺസ് മാത്രമാണ് ഏഴ് ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ എടുക്കാൻ കഴിഞ്ഞത്. കോട്ടനയിൽ മുപ്പത് റൺസ് എടുത്തു, പെയിൻ നാൽപ്പത് റൺസ് എടുത്തു. ഇന്ത്യയുടെ ബോളിംഗ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ പവൻ നേഗി മുപ്പത്തഞ്ച് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് എടുത്തു, കുൽക്കർണി നാൽപ്പത്തിമൂന്ന് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് എടുത്തു. മത്സരത്തിലെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ യുവരാജ് സിംഗ് ആണ് മാൻ ഓഫ് the match. ഇരുപത്തെട്ട് പന്തിൽ നിന്നും അൻപത്തി ഒമ്പത് റൺസ് എടുത്ത് യുവരാജ് പൊളിച്ചടുക്കി. ഇവിടെ പിന്നെ വേറൊരു കാര്യം, ഇരുപത്തിമൂന്ന് പന്തിൽ നിന്നും അൻപത്തൊന്ന് റൺസ് നമ്മുടെ ഇർഫാൻ പത്താൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇർഫാൻ പത്താന്റെയും യൂസഫ് പത്താന്റെയും കാര്യം പരിതാപകരമാണ്. കാരണം യൂസഫ് പത്താന്റെ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക് ധോണിയോട് ദേഷ്യം തോന്നുന്നത്. ഇത്രയും ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്യേണ്ടി വന്ന അവസ്ഥയെ കപിൽ ദേവിനെ പോലെ വളർന്നു വരേണ്ട ഒരുത്തനായിരുന്നു, പക്ഷേ തൊലച്ചു കളഞ്ഞ കരിയറാണ്. ഇർഫാൻ പഠാൻ ഒരിക്കലും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്ന് നീതി കിട്ടിയിട്ടില്ലടേ. ഒരു വേണ്ടത്ര support Irfan Pathan Indian cricket ടീമിൽ നിന്ന് കിട്ടിയില്ല എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അതെപ്പോഴും ആവർത്തിച്ച് പറയേണ്ട ഒരു സംഗതി കൂടിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം ഇപ്പോഴും.